ഈ ഓണവും ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ? ഈ ഓണത്തിന് നിയമോളും പിങ്കും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. തിരുവോണത്തിന് പൊതുവെ എല്ലായിടങ്ങളിലും അധിക സ്ഥാപനങ്ങളും അവധിയായിരിക്കുമല്ലേ? എന്നാൽ ഇന്ന് ഷോപ്പ് തുറന്നൊരു വ്യക്തിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. എൻ്റെ ജോപ്പന് അത്രയും തിരക്കുണ്ടായിട്ട് പോലും അധിക നേരവും ഞങ്ങളുടെ കൂടെ ചെലവഴിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ദേ ഞങ്ങളെല്ലാവരും ഷെല്ലിച്ചേട്ടൻ്റെ വീട്ടിലോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാ. ഷെല്ലിച്ചേട്ടൻ ആരാന്നുള്ളത് അറിയില്ലേ? കോഴിക്കോട് ഞാൻ എത്തിയ സമയം തൊട്ട് എൻ്റെ കൂടെ എന്തിനും ഏതിനും നിന്നൊരു കുടുംബമാണ് ഇവരുടേത്. ഈ ചേച്ചിയും ചേട്ടനും എനിക്ക് നൽകിയ സപ്പോർട്ട് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എൻ്റെ ആദപ്പനെ 8 മാസം പ്രായമുള്ളപ്പോൾ തൊട്ട് നോക്കുന്നത് ഇവരാണ്. അതുകൊണ്ട് തന്നെ കാറുണ്ടെങ്കിൽ പോലും അധിക സ്ഥലങ്ങളിലും ഞാൻ കണ്ടു പോയി ശീലിച്ചതൊക്കെ പുള്ളിയുടെ ഓട്ടോയിലാണ്. എൻ്റെ ഒരു കംഫർട്ടബിൾ വെഹിക്കിൾ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓട്ടോയെ പറയാൻ പറ്റും. എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾക്ക് എങ്ങനെയാ ഇതുപോലെ സ്നേഹം കാണിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് വരാതിരിക്കാൻ സാധിക്കുക? ഇതിനുശേഷം നമ്മൾ പോയത് മക്കളുടെ ആഗ്രഹപ്രകാരം പിസ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനുശേഷം നമ്മൾ എല്ലാവരും കൂടെ കോഴിക്കോട് എക്സ്പോ കാണാൻ പോയി. ഇവിടെ നിന്ന് ഇവർ പേടിച്ച് കീറി പൊളിച്ച് അത് കണ്ട് എൻ്റെ ജോപ്പൻ്റെ കിളിയും പോയി.